ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോ വൈറ്റമിൻ ബി ട്വൽവിനെ പറ്റിയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതും എന്നാൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നതുമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് vitamin B twelve. Vitamin B twelve ശരീരത്തിൽ കുറയുന്നതുകൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും വരാം. തലച്ചോറിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ഘടകമാണ് vitamin B twelve. Vegetarian foods കൂടുതലും കഴിക്കുന്ന ആൾക്കാരിലാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി അധികമായിട്ട് കാണുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് ക്ഷീണമാണ്, രണ്ടാമത് തലവേദന, മൂന്നാമത് കൈകാൽ തരിപ്പ്, നാലാമത് വിളർച്ച ഉണ്ടാവാം, കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവാം, വിശപ്പില്ലായ്മ ഉണ്ടാവാം, ദഹനക്കേടുണ്ടാവാം, പിന്നീട് മഞ്ഞ നിറമുള്ള ചർമ്മം ഉണ്ടാവാം, അതായത് ജോണ്ടിസ് പോലുള്ള പ്രശ്നങ്ങൾ വരാം, ശ്വാസം മുട്ടൽ വരാം, ഹൃദയമിടിപ്പ് വരാം, പെട്ടെന്ന് ഭാരം കുറയ കുറയുന്നത് ഇതിനൊരു കാരണമാണ്. നാഡികളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം ഞരമ്പുകൾക്ക് ചുറ്റുമുള്ള സംരക്ഷണ പാളിയായ മൈലിൻ ഉൽപ്പാദനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ ഈ സംരക്ഷണം ദുർബലമാകും. ഇത് കാരണം നാഡീപാളിക്ക് കേടുപാടുകൾ ഉണ്ടാവുകയും നമ്മുടെ കൈകാല് മരവിപ്പ്, തരിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഭക്ഷണങ്ങളിലാണ് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനം പാലുൽപ്പന്നങ്ങളിലാണ്. പാലുൽപ്പന്നങ്ങളിലാണ് കൂടുതലും B twelve vitamin B twelve ഉള്ളത്. പിന്നീടുള്ളത് മുട്ട, മീൻ, യോഗേർട്ട് എന്നിവയിലുമുണ്ട്, അടങ്ങിയിട്ടുണ്ട്. മീനുകളിൽ മത്തി, ചൂര, സാൽമൺ എന്നിവയിലാണ് ബി ട്വൽവ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. പിന്നീടുള്ളത് സോയ, ചീസ്, അവക്കാഡോ ഇവയിലും ബി ട്വൽവ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചിക്കനിലും യോഗട്ടിനടുത്ത് തൈരിൽ തൈരിലും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി മാറ്റാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.